കുമ്പളം ശ്രീ ജ്ഞാനപ്രഭാകര യോഗത്തിന്റെയും വനിതാ സമാജത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ S S L C, plus two, degree, P G, professional കോഴ്സുകൾ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് പാരിതോഷിക വിതരണവും സംഘടിപ്പിച്ചു. മുൻ ഇന്ത്യൻ അംബാസഡറും പ്രമുഖ നയതന്ത്രജ്ഞനുമായ വേണു രാജാമണി ഉദ്ഘാടനവും അവാർഡ് ദാനവും നടത്തി. ജ്ഞാനപ്രഭാകര യോഗം പ്രസിഡന്റ് എൻ പി മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. കുമ്പളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് രാധാകൃഷ്ണൻ അനുമോദന പ്രസംഗവും എസ് എൻ ഡി പി യോഗം കുമ്പളം ശാഖാ പ്രസിഡന്റ് I P Shaji ഭദ്രദീപ പ്രകാശനവും നടത്തി. ജ്ഞാനപ്രഭാകര യോഗം സെക്രട്ടറി സാജു മീനെ കൊടുത്ത് സ്വാഗതവും വനിതാ സമാജ സെക്രട്ടറി രാധിക ലതീഷ് നന്ദി.
മലയാളികളുടെ അത്രയും കഴിവുള്ള വ്യക്തികൾ വളരെ കുറവാണ് ലോകത്ത്. അതുകൊണ്ട് എന്തുകൊണ്ടും നിങ്ങൾ നിങ്ങൾക്ക് ഈ അവാർഡ് ഈ അവാർഡ് ദാനങ്ങൾ ഈ അവാർഡുകൾ നൽകുമ്പോൾ, ഈ അവാർഡ് ദാന ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ, സത്യം പറഞ്ഞാൽ എന്റെ ഹൃദയത്തിൽ ആ, ഞാൻ അഭിമാനം വളരെ അഭിമാനം നിറഞ്ഞ്. നിങ്ങൾ ഓരോരുത്തരും ലോകത്ത് എവിടെയുള്ള ഒരു ചെറുപ്പക്കാരനെ എടുത്തു നോക്കിയാൽ, അവരുമായി താരതമ്യപ്പെടുത്തിയാൽ നിങ്ങൾക്ക് തുല്യമായ കഴിവുണ്ട്, അവരെക്കാൾ കൂടുതൽ കഴിവുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ളത്, എന്തെങ്കിലും നിങ്ങളെ പിടിച്ചു നിർത്തുന്നുണ്ടെങ്കിൽ അത് ആ ഒരു ആത്മവിശ്വാസമില്ലായ്മയാണ്. നിങ്ങൾ ആത്മവിശ്വാസത്തോടുകൂടി, ധൈര്യത്തോടുകൂടി, ഒരു അരക്ഷിതത്വം ഇല്ലാത്ത വിധത്തിൽ ജീവിതത്തെ മുന്നോട്ട് നോക്കുകയും ലോകത്തിൽ മുന്നോട്ട് പോവുകയും സാധിച്ചാൽ നിങ്ങൾക്ക് വിജയം ഉറപ്പാണ്. വിജയത്തിൽ നിന്നും വിജയത്തിലേക്ക് നിങ്ങൾ ഓരോരുത്തരും ഉയരും. അത് തീർച്ചയാണ്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് യാതൊരു സംശയവും ഉണ്ടാകാൻ പാടില്ല. നിങ്ങളെ
നമ്മുടെ മനുഷ്യരെ അടിക്കണക്കിന് അകലം നിശ്ചയിച്ചു നിർത്തിയിരുന്ന സാമൂഹ്യ ചുറ്റുപാടുകൾ. അതുകൊണ്ടാണ് നല്ല ദൈവങ്ങളെ പ്രാർത്ഥിക്കാനുള്ള അവസരം നമ്മുടെ സമൂഹത്തിനകത്തെ മഹാഭൂരിപക്ഷം വരുന്ന പിന്നോക്ക പട്ടികജാതി വിഭാഗത്തിലെ ആളുകൾക്കുണ്ടാകാതിരുന്നത്. ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്താറ്റിൽ മുങ്ങിയെടുത്ത് കല്ലെടുത്ത് പ്രതിഷ്ഠിച്ച് ഇത് ശിവനാണെന്ന് നമ്മളോട് പറഞ്ഞപ്പോൾ അത് ഈ കേരളം അക്ഷരം പ്രതി അംഗീകരിച്ചു. അവിടെ നിന്നാണ് സമൂഹത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന അധസ്ഥിതന് പ്രാർത്ഥിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായത്.